നമ്മുടെ ജിസ്മോളുടെ കേസിന്റെ ഇപ്പം എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ സാർ?
അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ 194 BNS പ്രകാരം FIR register ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണ്.
പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ള സെക്ഷൻ. സത്യത്തില് ഈ 194 BNS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടോ അതിൽ കൂടുതലോ ആൾക്കാര് വഴക്ക് പിടിക്കുക, അത് പബ്ലിക് പീസിനെ ഹനിക്കുന്ന ഒരു പ്രവൃത്തി ഉണ്ടാകുക, അതാണ് 194 BNS.
അവിടെ നിന്ന് അങ്ങോട്ട് 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ആറുമാനൂർ ആ സ്ഥലത്ത്, അതായത് പാറക്കാട് എന്ന് പറയും. പാറക്കാട് സ്ഥലത്താണ് ഈ പറയുന്ന ആളുടെ വീടും കാര്യങ്ങളൊക്കെ. അയാൾ ജില്ലാ സെക്രട്ടറിയാണ്. അവരും ഈ കുടുംബമായിട്ടൊക്കെ നല്ല ബന്ധവും കാര്യങ്ങളും ഉണ്ട്. പിന്നെ കോട്ടയം ഭരിക്കുന്ന ഒരു ആളുണ്ടല്ലോ, ഒരു നേതാവ്. ആ നേതാവാണ് ഈ പറയുന്ന ഇവനെ, അദ്ദേഹത്തിനെ, അതായത് TR രഘുനാഥിനെ പോസ്റ്റ് ചെയ്തേക്കുന്നത്. ജസ്മോൾ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നത്. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഡാനി ഇതിന്റെ അപ്ഡേറ്റും കാര്യങ്ങളൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് വിഷയങ്ങളായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ അവിടുത്തെ ഒരു കോൺഗ്രസ് നേതാവുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ജസ്മോളുടെ പ്രവർത്തകരും കൂടായിരുന്നു. ഇലക്ഷൻ സമയത്ത് പ്രവർത്തിക്കാൻ ഇറങ്ങിയൊരു ചേട്ടനോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ തരാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ജിമ്മിയുടെ ജോലിയുടെ കാര്യത്തെപ്പറ്റി ഒരു രീതി കേട്ടായിരുന്നല്ലോ, ജോലി പോയെന്നുള്ള രീതി. ഇല്ല ഡാനി, അദ്ദേഹത്തിന്റെ ജോലിയും കാര്യങ്ങളൊന്നും പോയിട്ടൊന്നുമില്ല. അദ്ദേഹം ഇലക്ട്രീഷ്യനാണ്. അദ്ദേഹത്തിന്റെ ജോലിയും കാര്യങ്ങളൊന്നും പോയിട്ടില്ല. ജിമ്മിക്ക് അതായത് അവിടെയുള്ള നാട്ടിലെ ആ ഏരിയയിലെ ഈ ലോക്കൽ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. അവിടെ എന്തായാലും അത്യാവശ്യം നല്ല പേരും കാര്യങ്ങളൊക്കെ ഉള്ള രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഇതിന്റെ ഒരു അപ്ഡേറ്റും ഇതുവരെ വന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ്. കേസ് പോലും എടുത്തിട്ടില്ല. കേസ് എടുത്തെന്ന് പറഞ്ഞാൽ 194 BSNS സെക്ഷനാണ് എടുത്തത്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ രണ്ടുപേര് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമൊക്കെ ഉണ്ടാവത്തില്ലേ. ഇത് ഞാൻ കറക്റ്റ് വിവരം പറഞ്ഞാൽ ഈ പറയുന്ന ജസ്മോളുടെ ബോഡി അവിടെ പള്ളിയിൽ അടക്കം ചെയ്ത സമയത്തായപ്പോൾ എങ്ങാണ്ട് ഈ വഴക്കും കാര്യങ്ങളൊക്കെ നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ നടന്ന സമയത്താണ് കേസ് അവർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അത് സത്യം പറഞ്ഞാൽ ഒരു മാസത്തെ ശിക്ഷയോ അല്ലെങ്കിൽ പെറ്റിയോ എന്തെങ്കിലും അടച്ചാൽ തീരാത്ത കേസ് മാത്രമേ ഇവിടെ എടുത്തിട്ടുള്ളൂ. അല്ലാതെ ഇവന്റെ പേര് നിലവിൽ കേസ് എടുത്തിട്ടില്ലെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. വലിയ വലിയ നേതാക്കന്മാർ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്നും കൂടെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ സംസാരിക്കുന്ന ഒരു യൂട്യൂബറായിട്ടല്ല, ഒരു രാഷ്ട്രീയക്കാരനായിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങൾ കൂട്ടിയാൽ മതി. കോര കോരം പ്രസംഗിക്കാനൊന്നുമല്ല ഞാനിവിടെ വന്നേക്കുന്നത്. എനിക്കറിയാൻ കഴിഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് അറിയിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പം കുറച്ച് ആൾക്കാരെ ഞാൻ വീഡിയോസും കണ്ടിട്ടുണ്ടായിരുന്നു. അതും ജസ്റ്റ് ഒന്ന് ഞാൻ വെച്ചുതരാം. നമ്മുടെ ഡോക്ടറിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ഡോക്ടറിൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ഈ പറയുന്ന ജിസ്മോളുടെ വീടും. പിന്നെ വിജയ് കുമാറിൻ്റെയും മീരയുടെയും മകളുടെ ഒരു സുഹൃത്തും കൂടാണ് ഈ ഡോക്ടറും. കോട്ടയംകാരനാണ്. അദ്ദേഹത്തിന് അവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയാം. ഓക്കെ, എന്നാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. ഡോക്ടറിൻ്റെ വീഡിയോ വെക്കുന്ന മുമ്പ് ഒരു ഗ്രാൻഡ് പാ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ നമുക്കൊന്ന് വെക്കാം. എന്നിട്ട് ഈ പറയുന്ന രാഷ്ട്രീയക്കാർ അവരുടെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ട്. അതാരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ള രീതി ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പങ്കുവെക്കണമെന്നുണ്ട്. എന്നാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോവാം.
സംഭവിച്ചു പറഞ്ഞാൽ എന്താ ചേട്ടനൊരു കാഴ്ചപ്പാട് മനസ്സിലാക്കാൻ?
ഞാൻ അറിഞ്ഞിടത്തോളം ഈ കുട്ടി പാവ.
ഉം.
പക്ഷേ ഈ ചെന്ന് കയറിയ സ്ഥലം നീർക്കാട്, അയാൾ ഒരു എന്നാ 2-3 ബസ് സർവീസും ഒക്കെ ഉണ്ട് കോട്ടയത്ത്, ടൗണിലൊരെണ്ണമുണ്ട്. ATS പറഞ്ഞ് ഇവിടെ കുന്നന്തി ഓടിക്കൊണ്ടിരുന്ന വണ്ടി, അങ്ങനെ 2-3 പ്രൈവറ്റ് ബസ്സുണ്ട്. അപ്പോൾ പുള്ളി ലോക്കലിൽ കിടന്ന് കളിച്ച് പഠിച്ച ആളാണ്. ഇതിനിടയ്ക്ക് പറയുന്നു കാരിത്താസിൽ അന്ന് ജോലിയുണ്ട്. കല്യാണം കഴിക്കുമ്പോൾ കാരിത്താസിലെ ഇലക്ട്രീഷ്യനാണ്. അപ്പോൾ അവിടെ അങ്ങനെ പിന്നെ ഒന്നിച്ചു കൂടി. പക്ഷേ ഇവരുടെ സ്വഭാവം രണ്ടും രണ്ടാണ്. ഇവരുടെ അഡ്വക്കേറ്റാണ്. പിന്നെ മിക്കവാറും എറണാകുളം ഹൈക്കോടതി പോകുന്നുണ്ട്. ഇയാൾ വീട്ടിൽ വഴക്കാണ്. വീട്ടിൽ ഇവർ തമ്മിൽ ശണ്ട പീഡനം നടക്കാറുണ്ട്.
നേരത്തെ തൊട്ട് അറിവുണ്ടോ?
നേരത്തെ ഉണ്ട്, അത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ പുറത്ത് പറഞ്ഞിട്ടില്ല. ഈ കുട്ടി വെളി പറഞ്ഞിട്ടില്ല. ഇപ്പോഴല്ലേ പുറത്ത് വരുന്നത്. ഇത് വീട്ടിൽ പറയല. ആ എന്നാന്ന് ചോദിച്ചാൽ അവരും അത്ര ഒരു അച്ഛനെ പിന്നെ പറയും, നമ്മുടെ വണ്ടിയുടെ ടയറിൻ്റെ പണിക്കാരനാണ് ഇവിടെ ഫാദറെ. പുള്ളി അവർ പിന്നെ പൂർട്ടിക്കൽ ഫാമിലി എന്ന് പറയുന്ന ഒരു ചേട്ടാന്മാർ 3-4 പേരുണ്ട്. ആരും ഒന്നിനും വിട്ടുകൊടുക്കുന്നവരല്ല. അപ്പോൾ ഇവരുടെ സ്വഭാവം ഈ കൊച്ചിനറിയാം. അപ്പോൾ ഇത് വീട്ടിൽ പറയുക മറ്റേ ചെയ്താൽ നാളെ അവനെ ചെന്ന് തല്ലുകൊല്ലും. അതുകൊണ്ട് അത് പറയാതിരുന്നു. ഏത് പുറത്ത് പറയാതെ വിഴുങ്ങുമായിരുന്നു.
ഞാൻ പുറത്തു പറയാതെ വിഴുങ്ങിയോണ്ടാണ് ഇപ്പൊ കണ്ടില്ലേ അവസ്ഥ എന്താണെന്നുള്ള രീതിയിൽ. ആ മക്കൾ എന്ത് പഠിച്ചു രണ്ടുപേര്. ഇവനൊരു നാണവും മാനവും ഇല്ലാത്തൊരു ഭർത്താവ്, അദ്ദേഹം ഒരു ഇലക്ട്രീഷ്യനാണ്. ഇപ്പൊ പല ആൾക്കാരും ഇപ്പൊ അത് വെച്ച് സംസാരിക്കുന്നത് ഇലക്ട്രീഷ്യനും അഡ്വക്കേറ്റും. ഇവിടെ എന്താ പറയുക, വിദ്യാഭ്യാസം അതൊന്നും അല്ല ഇവിടെ മെയിനായിട്ട് നോക്കുന്നത്. മീൻസ് ഒരാൾ എങ്ങനെ ഒരു കുടുംബം നടത്തണം, ഒരാൾ എങ്ങനെ ഇത് ചെയ്യണം, അതാണ് വേണ്ടത്. ഈ പറയുന്ന പോലെ പിന്നെ സംശയം പെടാം. ഒന്ന് വെച്ചാൽ എറണാകുളത്ത് എപ്പോഴും ജോലി കാര്യങ്ങളും തിരക്കുമായിട്ടൊക്കെ പോകുമ്പോൾ തന്നെ അതൊരു സംശയമാവാം. പിന്നെ അതുപോലെ തന്നെ ഫോൺ പിടിച്ച് മേടിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. എന്തിന് നിറത്തിന്റെ പേരും പറഞ്ഞിട്ട് പോലും ഈ പാവം പിടിച്ച സ്ത്രീയെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന വ്യക്തി. വ്യക്തിയുടെ അമ്മ, സഹോദരി, അങ്ങനെ. പിന്നെ ഇന്നലെ ബ്രദർ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന എന്താ പറയണ്ടേ, ഇവന്റെ സഹോദരി പുറത്തെങ്ങാണ്ടാണ്, UK-യിലോ അവിടെ എങ്ങാണ്ടാണ്, അവർ വരുന്നില്ല നാട്ടിലോട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കേസ് വല്ലതും വന്ന് പെട്ടുപോയാലോ എന്നുള്ള ഒരു പേടി കൊണ്ടിട്ടാണ് അവർ നാട്ടിലോട്ട് വരാത്തത്. ഒന്ന് വെച്ചാൽ വരാതിരിക്കുന്നത് നല്ലത്, നാട്ടുകാർക്ക് ഉള്ള വിലയും കൂടെ പോകുന്നു തന്നെ പറയാം. ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ട് എന്തുകൊണ്ട് കേസ് എടുക്കുന്നില്ല? അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിക്കുന്നുണ്ട്. കാരണം പ്രധാനപ്പെട്ട അത് മുന്തിയ കുറെ ടീമുകൾ, അതായത് മുന്തിയ ടീം ജില്ലാ സെക്രട്ടറിമാരും ഇതിന്റെ ഇടയിലൊക്കെ വന്ന് പെട്ടിട്ടൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറെ നേതാക്കന്മാരും ഇതിലൊക്കെ പെടും. കാരണം അവന്മാരാണല്ലോ ഈ ജില്ലാ സെക്രട്ടറിയൊക്കെ ഇവിടെ കൊണ്ടുവരികയൊക്കെ ചെയ്തത്. ഓക്കെ, എന്തായാലും നമുക്ക് ഡോക്ടർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. അദ്ദേഹത്തിന് എല്ലാ അപ്ഡേറ്റും കാര്യങ്ങളും കറക്റ്റായിട്ട് കിട്ടുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു വിഷയത്തിൽ എനിക്ക് അദ്ദേഹത്തിന് കോൺടാക്ട് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. കാരണം അദ്ദേഹം കുറച്ച് തിരക്കും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, വിജയകുമാർ സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് വേണ്ടി ഒരു 10 മിനിറ്റ് അദ്ദേഹം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും തിരക്കുള്ളൊരു മനുഷ്യനാണ്. ഓക്കെ, എന്തായാലും നമ്മൾ വീഡിയോയിലോട്ട് പോവാം.
മീനച്ചിലാറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു. ഭർത്താവിന്റെയും ഭർത്താവിന്റെ കുടുംബത്തിന്റെയും ക്രൂരമായിട്ടുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുള്ളിക്കാരത്തി ആറ്റിലേക്ക് ചാടിയത്.
ഇപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ 26 ഏകദേശം മരണം കഴിഞ്ഞിട്ട് 11 ദിവസമായി. സത്യം പറഞ്ഞാൽ ഇത് ഒരു വലിയൊരു കേസാണ്. അതായത് ഡൊമസ്റ്റിക് വയലൻസും ഡൗറി എല്ലാത്തിൻ്റെയും ഒരു വലിയൊരു ഘടകം തന്നെ ഈ കേസിനകത്തുണ്ട്. അപ്പോൾ ഇത് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ്
സ്ത്രീധനത്തിന്റെ കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ. കാരണം എന്ന് പറഞ്ഞാൽ പറയുണ്ടായി എന്തോ ഒരു ഈ പറയുന്ന ജിമ്മിയുടെ സഹോദരിയെ കെട്ടിച്ച് വിട്ട സമയത്ത് ഞങ്ങൾ ഇത്രയൊക്കെ കൊടുത്തായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്തായിരുന്നു, നമുക്ക് അതുപോലുള്ള കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. നാണവും മാനവും ഇല്ലേ ഈ പറയുന്ന സ്ത്രീധനവും മണ്ണാങ്കട്ടയും അതും ഇതുമൊക്കെ നോക്കി ഈ കാലത്തൊക്കെ. എടേ നമുക്ക് ഞാനൊരു കാര്യം പറയാം, ആ അമ്മയുടെ അതായത് ബീന ടീച്ചറിന്റെ മകന് കിട്ടിയ ഏറ്റവും വലിയൊരു സ്വത്താണ് ഈ പറയുന്ന പെണ്ണ് തന്നെ. ഇതുപോലൊരു ബോൾഡ് ഒരു ലേഡി, എല്ലാവരും പറയുന്ന കാര്യം അതാണ്. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു, എല്ലാ കാര്യത്തിനും മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെ ആയിരുന്നു. ആ വ്യക്തിനെ ഇവനെ പോലെ ഒരാൾക്ക് കിട്ടിയത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിരുന്നു. അതുകൊണ്ട് കളഞ്ഞില്ലേ, അവിടെ എത്ര സ്വർണ്ണം ഇട്ട് മൂടിയെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്നിട്ട് നെഞ്ചത്ത് കൈ കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഓക്കെ, സാറ് പറയുന്ന ബാക്കിയും കൂടെ വെക്കാം.
നടന്നത്. ബഹുമാനപ്പെട്ട ഈ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ ഇപ്രകാരം പ്രതികരിച്ചിട്ടുണ്ട്.
സാറേ, ഈ നമ്മുടെ ഈ ജിസ്മോളുടെ കേസിന്റെ ഇപ്പം എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ സാർ?
അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ 194 BNS പ്രകാരം FIR register ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണ് നടന്നു വരുന്നുള്ളത്.
ഇപ്പൊ നമ്മൾ നിളയിലൊക്കെ മറ്റേ അദ്ദേഹത്തെ ജിസ്മോളുടെ ഫ്രണ്ടിന്റെ ഒക്കെ മൊഴി എടുത്തു എന്നൊക്കെ പറഞ്ഞു. അതിന്റെ ഇപ്പൊ അതിനുശേഷം ഇപ്പൊ ഈ ഇദ്ദേഹത്തെ ഇതുവരെ അറസ്റ്റ് ചെയ്യുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്തോ? എന്താണ് അതിന്റെ
ഇല്ല, അത് അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണ്. അപ്പം അതിനുള്ള ബാക്കിയുള്ള എവിഡൻസുകൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള നടപടി ഉണ്ടാകും. സാറേ, അവരുടെ വീട്ടിലൊരു CCTV ഉണ്ടല്ലോ, ആ CCTV
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് അന്വേഷണം നടന്നു വരുന്നേ ഉള്ളൂ.
ആ അതെ.
അതിനുശേഷം നമുക്ക് നോക്കാം. അതിപ്പോൾ 7-8 ദിവസമേ ഉള്ളൂ. അപ്പോൾ അന്വേഷണം നടന്നു വരുന്നേ ഉള്ളൂ.
അപ്പോ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന സെക്ഷൻ 194 BNS എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ള സെക്ഷൻ. സത്യത്തില് ഈ 194 BNS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടോ അതിൽ കൂടുതലോ ആൾക്കാര് വഴക്ക് പിടിക്കുക, അത് പബ്ലിക് പീസിനെ ഹനിക്കുന്ന ഒരു പ്രവൃത്തി ഉണ്ടാകുക, അതാണ് 194 BNS. അതിന് ഒരു മാസം ശിക്ഷയും പെനാൽറ്റിയുമുണ്ട്. അതാണ് ഈ സാറ് പറഞ്ഞ 194 BNS. പരേതയായ ജിസ്മോളിനെയും കുട്ടികളുടെയും മൃതദേഹം നീറിക്കാടാണ് ജിസ്മോളെ കെട്ടിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. പാലായിൽ നിന്ന് നീറിക്കാട്ടിലേക്കാണ് കെട്ടിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നീറിക്കാട്ട് പള്ളിയിൽ ഈ ജിസ്മോളുടെയും കുട്ടികളുടെയും ഭൗതിക ശരീരം കൊണ്ടുവന്നപ്പോൾ അവിടുത്തെ ആൾക്കാരും പാലായിലെ ആൾക്കാരും രോക്ഷാകുലരായി യവനെ ജിമ്മി എന്ന് പറയുന്ന ഭർത്താവിനെയും കുടുംബത്തിനെ അടിക്കാൻ പിടിച്ചു. അപ്പൊ അവിടെ എന്താ ഒരു കോൺഫ്ലിക്ട് നടത്തി. അതിനാണ് ഈ പറയുന്ന സെക്ഷൻ വരുവുള്ളെന്നാണ് എൻ്റെ ഒരു തോന്നല്.
അതെ, അത് തോന്നലല്ല, അതാണ് അതിന്റെ സത്യം. അതാണ് സത്യത്തിൽ സംഭവിച്ചത് സാർ. അത് നമ്മൾക്കും അങ്ങനെ അറിയാനാണ് അതിന് കഴിഞ്ഞത്. അപ്പൊ അത് മാത്രമേ അവരിട്ടിട്ടുള്ളൂ. അല്ലാതെ കേസും അന്വേഷണവും കാര്യങ്ങളും ഒക്കെ ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ സംസാരം കേട്ടിട്ട് തന്നെ അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ എന്താ പറയണ്ടേ, ആകാംക്ഷയോടെ അല്ലെങ്കിൽ എന്താ പറയണ്ടേ, എന്തോ പെട്ടുപോവോ ആ ഒരു അവസ്ഥയാണ് സത്യം പറഞ്ഞാൽ അയാളുടെ സംസാരവും രീതികളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ.
സത്യം പറഞ്ഞാൽ പുള്ളിക്കാരത്തിയുടെ ഭൗതിക ശരീരം അങ്ങ് പുള്ളിക്കാരത്തിയുടെ വീട്ടിൽ തന്നെ പാലായിൽ കൊണ്ടാണ് അടക്കിയത്, നീറിക്കാട് അടക്കിയിട്ടില്ല. ഈ കേസിന്റെ ഒരു രൂപരേഖ എന്നോളം ഇതൊരു ക്രൂരമായിട്ടുള്ള കേസാണ്. കാര്യം ഈ 2019 ആണെന്ന് തോന്നുന്നു ഈ കുട്ടിയുടെ വിവാഹം നടന്നത്. അപ്പോൾ 7 വർഷമായിട്ടില്ല, 6 വർഷമേ ആയിട്ടുള്ളൂ. അപ്പോൾ 7 വർഷത്തിന് താഴെയുള്ള ഒരു മരണമാണ് അല്ലെ? അപ്പൊ അത് ഡൗറി ഡെത്തിനകത്ത് വരും. ഡൗറി ഡെത്ത് എന്ന് പറയുമ്പോൾ ലൈഫ് ഇംപ്രസൺമെന്റ്, അതായത് ജീവിതകാലം മൊത്തം തടവും, അല്ലാത്ത പക്ഷം ചുരുങ്ങിയത് 7 വർഷമെങ്കിലും തടവുണ്ടാകുന്ന ഒരു വലിയ കേസാണത്. അത് തന്നെയല്ല, പിഞ്ചു ബാല്യമായിട്ടുള്ള പിള്ളേരെ ആത്മഹത്യയിലേക്ക് നയിക്കുകയാണ്. പിന്നെ ഉള്ള സെക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം 306 അബിറ്റ് ടു സൂയിസൈഡ് അല്ലെ? അതായത് ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുക. അത് ഒരു 10 വർഷത്തിന് തടവിനുള്ളതുണ്ട്. ക്രൂവാലിറ്റി ഉണ്ട്, 498A cruelty, അതൊരു 3 വർഷം 4 വർഷത്തിനും തടവുണ്ട്. അപ്പൊ എങ്ങനെ കളിച്ചാലും ഒരു ജീവപര്യന്തത്തിനുള്ള സ്കോപ്പുള്ള വലിയൊരു കേസാണ് അല്ലെ? കാര്യം എന്നാ, ആ കുട്ടി ജിസ്മോളുടെ കൂട്ടുകാരി പല വീഡിയോയിലും പറയുന്നുണ്ട്, ഇവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ട്, ആ കുട്ടി അത്രയ്ക്കും ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു കുട്ടി. ആ കുട്ടി സ്വന്തം കൊച്ചു ബാല്യ കൊച്ചു പിഞ്ചു മക്കളെയായിട്ട് പോയി ആത്മഹത്യ ചെയ്തു. അപ്പം അത്രയും ക്രൂവൽറ്റി അനുഭവിച്ച ജിമ്മി എന്ന് പറയുന്ന ആ നരാധമനായിട്ടുള്ള ഭർത്താവിന്റെയും അദ്ദേഹത്തിന്റെ അമ്മ ബീനയുടെയും ഈ ഉതുപ്പ്, അമ്മായിയച്ഛൻ ഉതുപ്പിന്റെയും പിന്നെ ഒരു പെങ്ങളുമുണ്ട്, അവിടെയും മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ
ആലോചിച്ച് നോക്കിയേ, അമ്മായിപ്പന്റെ പേരും വരെ പറഞ്ഞിട്ട് ഇവരെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അമ്മായിപ്പന്റെ കാര്യങ്ങൾ ഞാൻ ഓൾറെഡി എൻ്റെ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിയെക്കുറിച്ച് നാട്ടിൽ ചെറിയ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അത് വെച്ച്, അതായത് ഈ ജിമ്മിയുടെ അമ്മ അത് തലയെ വെച്ചിട്ടാണ് ഈ പറയുന്ന മരുമോളെ വെച്ച് കമ്പയർ ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണും. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന സ്ത്രീധനത്തിന്റെ കാര്യങ്ങളും പറയാതെ പറയും, ടോർച്ചർ ചെയ്യുന്നതൊക്കെ ഉണ്ടായിരുന്നു. ഇയാളാണെങ്കിൽ ഭിത്തി ചേർത്ത് വെച്ച് ഇടിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, കൂട്ടുകാർ വന്നിട്ട് രംഗത്ത് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ ലൈഫിലുണ്ടായ ഒരുപാട് കാര്യങ്ങൾ ആ കൂട്ടുകാരോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യും, ആ രണ്ട് മക്കളുമായിട്ട് ആ വീട്ടിൽ തന്നെ നിൽക്കുന്ന ഒരു അവസ്ഥ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങൾ തന്നെ. ഭർത്താവാണെങ്കിൽ തോന്നിയ പോലെ നിൽക്കുന്ന, ഇടയ്ക്കിടയ്ക്ക് വന്ന് തല്ലി ഉണ്ടാക്കി ഒക്കെ പോകുന്നു. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞുണ്ടായ സമയത്ത്, രണ്ടാമത്തെ കുഞ്ഞുണ്ടായ സമയത്താണെങ്കിൽ പറഞ്ഞു വീട്ടുജോലിക്ക് വേണ്ടി ആളിനെ നിർത്തണം, അതിന് പൈസ വേണമെന്ന്. എടാ, ഉണ്ടാക്കാൻ കാണിച്ച ആ ഒരു ഇത് ഈ തുമ്പത്ത് ചൊറിച്ചിൽ വരുമ്പോൾ ഈ പറയുന്ന കയറി കാണിക്കുന്ന തോന്നിവാസവും അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അതിനൊന്നും അവന് കാണിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമോ ഒരു തെറ്റോ ഒന്നും ഇല്ല പുള്ളിക്ക്. പക്ഷെ അതിന് ചെലവിന് കൊടുക്കാൻ പറ്റത്തില്ല എന്ന രീതി. എന്തായാലും എനിക്കിനി കൊടുക്കണ്ടല്ലോ, 3 പേർക്ക് നിനക്ക് ചെലവിന് കൊടുക്കണ്ട, ആ രീതിയിലുള്ള രീതിയിലാക്കിയിട്ടുണ്ട് കാര്യങ്ങളെല്ലാം. ഓക്കെ, ഇനി പറയാൻ വന്ന പ്രധാന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ കുറേ നേതാക്കന്മാരെ, അതായത് ജില്ലാ നേതാക്കന്മാരെ, അതൊക്കെയാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്നത്. TR Raghunathan ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് ഈ കേസുമായിട്ട് എന്തോ ബന്ധമുണ്ട് എന്നുള്ള രീതിയിൽ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ജിമ്മിയുടെ അമ്മ ആയിട്ട് നല്ല അടുപ്പവും കാര്യങ്ങളും ബന്ധവുമാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇദ്ദേഹത്തിൻ്റെ, അതായത് ജിമ്മിയുടെ വീട് നീരിക്കാടാണല്ലോ, അവിടെ നിന്ന് അങ്ങോട്ട് 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ആറുമാനൂർ ആ സ്ഥലത്ത്, അതായത് പാറക്കാട് എന്ന് പറയും. പാറക്കാട് സ്ഥലത്താണ് ഈ പറയുന്ന ആളുടെ വീടും കാര്യങ്ങളൊക്കെ. അയാൾ ജില്ലാ സെക്രട്ടറിയാണ്. അവരും ഈ കുടുംബമായിട്ടൊക്കെ നല്ല ബന്ധവും കാര്യങ്ങളും ഉണ്ട്. പിന്നെ കോട്ടയം ഭരിക്കുന്ന ഒരു ആളുണ്ടല്ലോ, ഒരു നേതാവ്. ആ നേതാവാണ് ഈ പറയുന്ന ഇവനെ, അദ്ദേഹത്തിനെ, അതായത് TR രഘുനാഥനെ പോസ്റ്റ് ചെയ്തേക്കുന്നത്. ഈ കോട്ടയം ഭരിക്കുന്ന ആരാന്ന് ഞാൻ പറയാതെ തന്നെ സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ. മന്ത്രിസഭയിലൊക്കെ ഉള്ളൊരു മനുഷ്യനാണ് TN Vasavan. അതിലൊക്കെ പെടുകയൊക്കെ ചെയ്യും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. അപ്പോൾ ഇത്രയും വലിയ മുന്തിയ ടീമും ഹോൾഡും കാര്യങ്ങളും ഉള്ളൊരു വ്യക്തിയാണ് ഈ പറയുന്നവൻ്റെ വീട്. ഞാൻ പറയാനറിയാലോ, തറവാടിത്തം ഒക്കെ ഉള്ളൊരു വീടാണ്. ഇപ്പോൾ ഇത്രയും ഹോൾഡുള്ളവരൊക്കെ രംഗത്തിറങ്ങി ഇതിനു വേണ്ടി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ ഈ കേസ് എവിടം വരെ പോകുന്നുള്ള രീതിയിലാണ്. വീട്ടുകാർ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. പെണ്ണിൻ്റെ അച്ഛൻ വന്നിട്ട് പറയുന്നത് ഞങ്ങൾ ഏതറ്റം വരെ പോകുന്നുള്ള രീതി പറയുകയും ചെയ്യുന്നുണ്ട്. അത് വേണം. ഇതുപോലുള്ള രാഷ്ട്രീയക്കാരൊക്കെ ഇറങ്ങി ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ, പോലീസിൻ്റെ കൂടെ സഹായമാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം അതുപോലെ തന്നെ നമ്മുടെ ആറാട്ടണ്ണൻ്റെ കണ്ടില്ലേ, അയാളിങ്ങനെ സോഷ്യൽ മീഡിയ വന്നിട്ട് അണസ ഗുണസൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അയാളങ്ങ് പോകും. അയാളുടെ പേരിൽ എന്തൊക്കെ വകുപ്പുകളാണ് വന്ന് പറഞ്ഞിരിക്കുന്നത്. അയാൾ പറയുന്നത് തെറ്റാ, അത് വേറെ കാര്യങ്ങളും. ഇതിൽ 3 പേരുടെ ജീവനാ പോയിരിക്കുന്നത്, ഒന്നും രണ്ടും അല്ല, 3 പേരുടെ ജീവനാ പോയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ ഹോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. TR രഘുവിനെ പോലുള്ളവരൊക്കെ ഇവർക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, കേസിനൊന്നും വലിയ ഇത് കാണത്തില്ല. അപ്പം തലപ്പത്തൊക്കെ ഇവർക്ക് നല്ല പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തന്നെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. ഇനി നിങ്ങൾക്ക് എന്താ തോന്നുന്നു വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുക, ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ അതുപോലെ തന്നെ ഡോക്ടറിൻ്റെ ചാനൽ എൻ്റെ താഴെ ഞാൻ പിൻ ചെയ്തേക്കാം. നിങ്ങൾ ആ വീഡിയോ ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ വ്യക്തമാകും. ആ ചാനലും കൂടെ ഒന്ന് സബ് ചെയ്തേക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you all.